തങ്ങളുടേതായിട്ടുള്ള ഒരു പാത്ത് കാർവ് ചെയ്ത ഒരു നീഷായിട്ടുള്ളൊരു സ്പേസ് ക്രിയേറ്റ് ചെയ്ത് കുറച്ച് പേരെ നമുക്കിവിടെ ഇന്ന് കിട്ടിയിട്ടുണ്ട്. രാധാമണി അമ്മ, ജി എസ് റോഷിനി മാം, ഹരിതകർമ്മ സേനയിലെ നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ടവർ ശ്രുതി. So nice to see all of you together here, and it's an absolute honour that ഈ ഒരു ഇൻവിറ്റേഷൻ സ്വീകരിച്ച് ഇവിടെ വന്ന നിങ്ങൾക്ക് ഓരോരുത്തർക്കും അതുപോലെ മാധ്യമ സുഹൃത്തുക്കൾക്കും നിങ്ങളെല്ലാവരും ഈ ഒരു ജേർണിയിൽ നമ്മുടെ കൂടെ ഇവിടെ ജോയിൻ ചെയ്തതിൽ ഒരുപാട് സന്തോഷം. We'll start the event without much ado. ഒരിക്കൽ കൂടി ഹൃദയം നിറഞ്ഞ ഒരുപാട് സ്നേഹത്തോടെ സ്വാഗതം.
ഈ സിനിമയിൽ, തിയേറ്റർ എന്ന സിനിമയിൽ മെയിൻ ലീഡ് ചെയ്തിട്ടുള്ള, ഒരുപാട് കഷ്ടപ്പെട്ട് തെങ്ങിലും സകല മരത്തിലും കയറി, അത് സിനിമ കാണുമ്പോൾ എനിക്ക് തോന്നുന്നു നിങ്ങൾക്ക് മനസ്സിലാവും, അത്രയും കഷ്ടപ്പെട്ടിട്ടുണ്ട് ഫിസിക്കലി എല്ലാ തരത്തിലും. അപ്പോൾ ഞാൻ കൂടുതൽ ഒന്നും പറയുന്നില്ല. റിമയെ സ്വാഗതം ചെയ്യുന്നു. പിന്നെ നമ്മുടെ ഒരു സിനിമ പ്രാവർത്തികമാവണമെങ്കിൽ ഒരു പ്രൊഡ്യൂസറാണ് ഏറ്റവും പ്രധാനം, ബാക്കി എല്ലാത്തിനേക്കാളും. ചില പ്രത്യേക സാഹചര്യങ്ങൾ കാരണം നമുക്കൊരു ഫസ്റ്റിൽ അവർക്ക് പങ്കെടുക്കാൻ പറ്റിയില്ല. അത് കഴിഞ്ഞിട്ടാണ് ഒരു പകുതിയിലാണ് നമ്മുടെ പ്രൊഡ്യൂസർ ജോയിൻ ചെയ്യുന്നത്, നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നതൊക്കെ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നല്ല രീതിയിൽ നമ്മളെ തുടർച്ചയായി സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നു. പിന്നൊരു സ്ത്രീ, ഇതൊരു സ്ത്രീ കേന്ദ്രീകൃതമായിട്ടുള്ള സിനിമയാണ്. അതുപോലെ തന്നെ അത് ഒരു സ്ത്രീ പ്രൊഡ്യൂസർ ആയതിലും ഉള്ള സന്തോഷം ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ പ്രൊഡ്യൂസറായിട്ടുള്ള അഞ്ജന മാമിനെ സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ നമ്മുടെ ജി ജി എസ് റോഷനെക്കുറിച്ച് ഞാൻ കൂടുതൽ പറയേണ്ട ആവശ്യമില്ല, നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. ഞാൻ ജി എസ് റോഷനിയെ ഈ വേദിയിലായിട്ട് നമ്മൾ ആദരിക്കുന്ന ഒരു കേരളത്തിലെ പ്രമുഖരായിട്ടുള്ള പലതരത്തിലുള്ള ഡിഫറൻ്റ് ആയിട്ടുള്ള പല കാര്യങ്ങൾ ചെയ്യുന്ന അഞ്ച് കുറച്ച് സ്ത്രീകളെയാണ് നമ്മൾ ആദരിക്കുന്ന. ഈ അത് സംഗീതം വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ജി എസ് റോഷനിയെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ രാധാമണി അമ്മ ഉണ്ട്. രാധാമണി അമ്മയും എത്തിയിട്ടുണ്ട്. ഞങ്ങളെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിയ രാധാമണി അമ്മയും സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ ശ്രുതി സിത്താരെക്കുറിച്ചും ഞാൻ നിങ്ങളോട് പറയേണ്ട ഒരു ആവശ്യമില്ല. ശ്രുതി സിത്താരയും ഇവിടെ എത്തിയിട്ടുണ്ട്. ശ്രുതിയും സ്വാഗതം ചെയ്യുന്നു. പിന്നെ ഹരിതകർമ്മസേനയിലെ മൂന്ന് സ്ത്രീകൾ നമ്മളോടൊപ്പം പങ്കുചേരുന്നുണ്ട്. അശ്വിനി, അശ്വിനിയെ സ്വാഗതം ചെയ്യുന്നു. അശ്വതി, അശ്വതി.
അതുപോലെ തന്നെ ഹരിതകർമ്മസേനയിലെ വിന്ദുജയെ സ്വാഗതം ചെയ്യുന്നു. പിന്നെ ഇതിലെ ത്രേസ്യാമ്മ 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 എന്ന് പറയുമ്പോൾ ഈ സിനിമയുടെ ഈ മരം കയറുന്ന ഒരു ക്യാരക്ടറുണ്ട്, തെങ്ങിലൊക്കെ കയറുന്ന. അപ്പോൾ ഞാനിത് എഴുതുന്ന സമയത്ത് എൻ്റെ മനസ്സിൽ എൻ്റെ കുട്ടിക്കാലത്ത് എൻ്റെ വീട്ടിനടുത്തൊരു ത്രേസ്യ ചേച്ചി ഉണ്ടായിരുന്നു. അവരായിരുന്നു ഞാൻ തെങ്ങി കയറുന്നതും പ്ലാവിൽ കയറുന്നതൊക്കെ കണ്ടിട്ടുള്ളത്. അവരാണ് എന്നെ ഇൻസ്പയർ ചെയ്തിട്ടുള്ളത്. ആ പേരിൽ തന്നെ ഒരാൾ നമ്മുടെ ഇവിടെ വന്നു എന്നുള്ളതിലെ സന്തോഷമാണ് ത്രേസ്യാമ്മ. അതുപോലെ തന്നെ ഇതിൻ്റെ പ്രൊഡ്യൂസറായിട്ടുള്ള മേഡത്തിൻ്റെ കൂടെ ഒപ്പം നിന്ന് ചെയ്യുന്ന ഫിലിപ്പ് സക്കറിയ, ഇത് അതുപോലെ തന്നെ നമ്മുടെ എല്ലാ കാര്യങ്ങളിലും ആദ്യം മുതലേ തന്നെയുള്ള Suresh Nilamel sir, Subhash Unni sir, line producer Subhash Unni sir, പിന്നെ എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസർ ഇവിടെ ഉണ്ട് അജിത് വിദ്യാസാഗർ. അതുപോലെ തന്നെ ഇതിൽ അഭിനയിച്ച് ഇതിലെ പ്രധാനപ്പെട്ട ഇതാ ഞങ്ങളുടെ സെറ്റിൽ എല്ലാവർക്കും ഹരികുമാർ സാർ സിംഗ് സൗണ്ടായിരുന്നു. എന്തായാലും യാദൃച്ഛികമായിട്ട് ഇവിടെ എത്തിയതാണ്. ഹരികുമാർ സാറ് വളരെ സീനിയർ ആയിട്ടുള്ള ആളാണ്. ഈ സിനിമ സിംഗ് സൗണ്ടാണ് ചെയ്തിരിക്കുന്നത് ഒറ്റയ്ക്ക്. അത് ഞാൻ പറയേണ്ട കാര്യമില്ല. സാറിൻ്റെ അംഗമൊക്കെ ഈ സിനിമയിൽ നിങ്ങൾക്ക് കാണാം എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ അതിലുപരി ഇവിടെ ഞങ്ങളെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിയ എല്ലാ മീഡിയ സുഹൃത്തുക്കൾക്കും പേഴ്സണൽ ബന്ധമുള്ള ഒരുപാട് സുഹൃത്തുക്കൾ ഇവിടെ വന്നിട്ടുണ്ട്. എല്ലാവർക്കും സ്വാഗതം ചെയ്തുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
Uh, From the time we have been uh, working on this film, വർക്കലയിലായിരുന്നു shoot, ഒറ്റപ്പെട്ടൊരു ദ്വീപിലായിരുന്നു. Uh, ഒരു ഇൻഡിപെൻഡൻറ്റ് ഫിലിമിൻ്റെ എല്ലാ um, എന്താ പറയുക <laughs> പ്രശ്നങ്ങളും ഉണ്ടാ ഉണ്ടായിരുന്നു എന്നിരിക്കെ പോലും ഒരു കറക്റ്റ് ഒരു സമയത്ത് ഒരു പ്രൊഡ്യൂസേഴ്സിൻ്റെ ബാക്കിംഗ് ഈ മൂവിക്ക് ഉണ്ടായിരുന്നു എന്നുള്ളത് ഡെഫിനറ്റീവായിട്ട് ഇതൊരു ഒരു വേറൊരു സ്പേസിലേക്ക് ഇന്ന് കൊണ്ടുപോകാൻ ഞങ്ങളത് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. സോ അഞ്ജന ഫിലിംസിൻ്റെ അഞ്ജനയും ഫിലിപ്പിനെയും I would like to thank at this point. Saji sir പറഞ്ഞു സഹധർമ്മിണിയാണെങ്കിലും ബാക്ക് ബോൺ ഫിലിപ്പാണ് എന്നാണ് തോന്നണതെന്ന്. അങ്ങനെയൊന്നുമല്ല, രണ്ടുപേരും കൂടെ ഒരുമിച്ചാണ് പരിപാടികൾ നടത്തുന്നത്. അങ്ങനെ തെറ്റിദ്ധരിക്കരുത് എന്നെനിക്ക് പറയാനുണ്ട്. പിൻവലിച്ചു, ഓക്കെ മതി, അത്രേ ആവശ്യമുള്ളൂ. ആൻഡ് the the cast ഇവിടെ ഡെയിൻ ഉണ്ട്, ആൻ ഉണ്ട്, അശ്വതി ഉണ്ട്. അത് മാത്രം ഒരു ഒരു range of actors actually. Krishnan ചേട്ടനുണ്ട്, ബൈജു ഉണ്ട്. എനിക്കെല്ലാവരും കാണാൻ പറ്റുന്നില്ല, പക്ഷേ there is a range of actors who have performed in this. We had the luck of having national award winning sound Hari sir doing our film. It was such a learning experience. പറയാതിരിക്കാൻ വയ്യ. സിനിമ എപ്പോഴും വിഷ്വലായിട്ടാണ് നമ്മൾ കാണുന്നത് അല്ലെങ്കിൽ കരുതുന്നത്. പക്ഷെ സൗണ്ടിന് എത്രത്തോളം ഇമ്പോർട്ടൻസ് ഉണ്ടെന്ന് ഞങ്ങളും നമ്മൾ പഠിച്ചു വരുന്നതിൻ്റെ ഭാഗമായി ഹരിസാറിൻ്റെ കൂടെ വർക്ക് ചെയ്യുക എന്ന് പറയുന്നത് തനിയെ ഒരു സൗണ്ടിൻ്റെ കോഴ്സ് ചെയ്തിറങ്ങിയ പോലെയുണ്ട് എനിക്ക് സിനിമ കഴിയുമ്പോൾ. Thank you so much for bringing your experience into this film, sir. Line production, വേറെ ആരാ നമ്മുടെ ടീമിൽ നിന്ന് വേറെ ആരെങ്കിലും? യെസ്, ഒരുപാട് ഒരുപാട് പേര് പ്രൊഡക്ഷൻ ടീം, ക്യാമറ ശ്യാം എവിടെ ഉണ്ടോ? ഇവിടെ ശ്യാം ഉണ്ടെന്ന് തോന്നുന്നു. Yes yes, hey Shyam. So like you know, ഞാൻ ഈ പറഞ്ഞ പോലെ പരിമിതികൾ എന്ന് പറയുമ്പോൾ ഏറ്റവും കൂടുതൽ നമ്മൾ കുറയ്ക്കേണ്ടി വരിക you know, ഇപ്പൊ ഇത്ര ലെൻസസ് അല്ലെങ്കിൽ രണ്ട് ക്യാമറ ഒന്നും ഉണ്ടാവില്ല, ഉള്ളതൊക്കെ വെച്ച് ജുഗാദായിരിക്കും കുറേ സമയത്ത്. പക്ഷേ in spite of that you see the quality of what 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 has been shot. അതിൽ നിന്ന് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളതാണെന്നുള്ളത് അത് പറയുക തന്നെ വേണം, because it is not easy. ഇവിടെ കോടികളുടെ you know സിനിമകൾ ഉണ്ടാവുമ്പോൾ ആ ഒരു ബഡ്ജറ്റിൽ നിന്നുകൊണ്ടാണ് ഇത് വർക്ക് ചെയ്തത്. പക്ഷെ ആ ബഡ്ജറ്റ് തന്നെ വന്നത് അഞ്ജന ഫിലിംസ് ഉള്ളത് കൊണ്ടാണെന്നുള്ളത് നമ്മളെടുത്ത് പറയേണ്ടതുണ്ട്. ഇന്ന് ഇവിടെ ഓണർ ചെയ്യപ്പെട്ട രാധാമണി അമ്മ, റോഷ്നി, ശ്രുതി, അമ്മമാരുടെ പേര് മൂന്ന് പേര്, ത്രേ അശ്വിനി, വിന്ദുജ, ത്രേസ്യാമ്മ, ഒരുപാട് ഒരുപാട് നന്ദി. നിങ്ങൾ ചെയ്യുന്ന, നിങ്ങൾ റെപ്രസെൻ്റ് ചെയ്യുന്ന, ഈ ലോകത്തേക്ക് കൊണ്ടുവരുന്ന നിങ്ങളുടെ നന്മയും നിങ്ങളുടെ എഫേർട്ടിനും ഒരുപാട് ഒരുപാട് നന്ദി. We really really see you and honour whatever you do for our society and for our state. ഇനി എന്തെങ്കിലും പറയാനുണ്ടോ? അപ്പൊ ഇനി ഭക്ഷണം കഴിക്കാം. ആ ഒക്ടോബർ പതിനാറാം തീയതി, അയ്യോ മാർക്കറ്റിംഗ് ടീം, ഒക്ടോബർ പതിനാറാം തീയതി സിനിമ ഇറങ്ങുകയാണ്. ഈ സജിൻ പറഞ്ഞത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചെറിയ പടമാണ്, നമുക്ക് കോടികൾ ബഡ്ജറ്റ് ഇല്ല മാർക്കറ്റ് ചെയ്യാനും പോസ്റ്റർ അടിക്കാനും ഒക്കെ. അതുകൊണ്ട് നിങ്ങൾ ഫസ്റ്റ് ദിവസം പോയി കണ്ട് പറയുന്നതിൽ നിന്നാണ് സെക്കൻഡ് ദിവസം ആളുകൾ വരാൻ പോകുന്നത് എന്നാണ് സജിൻ ഉദ്ദേശിച്ചത്, അല്ലേ? അതാണ് ഉദ്ദേശിച്ചത്. അപ്പോൾ എല്ലാവരും സിനിമ കാണുക, അറിയിക്കുക. I hope you all will enjoy. ഇന്നത്തെ കാലഘട്ടത്തിൻ്റെ ഒരു സിനിമയാണ്, ഇന്ന് നമ്മുടെ ചുറ്റും നടക്കുന്ന ലോകത്തിനെ മിറർ ചെയ്യുന്ന ഒരു സിനിമയാണ്. I really hope you like it. Thank you, thank you so much for being here today. Thank you.
ട്രെയിലർ റിലീസാണ്. സിനിമ നിർമ്മിച്ചു കഴിഞ്ഞു. പതിനാറാം തീയതി അത് തിയേറ്ററിലെത്താൻ പോകുന്നു. ഈ ഫിലിപ്പ് സക്കറിയ എന്ന് പറയുന്ന എൻ്റെ സഹോദരൻ, അയാളൊരു രാഷ്ട്രീയക്കാരനായിരുന്നു. അയാളെങ്ങനെ സിനിമാക്കാരനായി എന്ന് ഞാൻ ഇവിടെ ഇരുന്നപ്പോൾ ചിന്തിക്കുകയായിരുന്നു. അപ്പം അദ്ദേഹത്തിൻ്റെ ഭാര്യ അഞ്ജന വളരെ സമർത്ഥയായ ഒരു സിനിമാക്കാരിയാണെന്ന് മനസ്സിലായി. ട്രാക്ക് മാറി രാഷ്ട്രീയത്തിൽ നിന്ന് സിനിമയിലേക്ക് പോയി. അതുകൊണ്ട് ഞാൻ ഉറപ്പിച്ചു പറയുന്നു, നല്ല കൗശലക്കാരനായ ഒരു രാഷ്ട്രീയക്കാരൻ അദ്ദേഹത്തിൻ്റെ സഹധർമ്മിണി നിർമ്മിക്കുന്ന സിനിമയുടെ ബാക്ക്ബോൺ അദ്ദേഹം തന്നെ ആയിരിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അതുകൊണ്ട് തീർച്ചയായിട്ടും മനോഹരമായ സിനിമയായി ഇത് റിലീസ് ചെയ്യും. വൻ വിജയമായി ഈ സിനിമ മാറും എന്നതിൽ എനിക്ക് സംശയമില്ല. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ സിനിമയ്ക്ക് വലിയ പ്രചോദനമായിട്ട് ഈ സിനിമ മാറും. ഞാനത് കണ്ട ഒരു കാര്യം, എൻ്റെ കണ്ടന്റ് ഞാൻ ചോദിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, അഞ്ചിനടുക്ക് ഞാൻ ചോദിക്കുകയായിരുന്നു. അപ്പം വനിതാ അല്ലെങ്കിൽ സ്ത്രീ സമൂഹത്തുമായി ബന്ധപ്പെട്ടുള്ള അവർക്ക് പ്രാധാന്യം കൊടുക്കുന്ന ഒരു സിനിമയാണ് ഇപ്പോൾ ഈ ഇതിൻ്റെ കണ്ടന്റ്. അപ്പോൾ സ്വാഭാവികമായിട്ടും നല്ലൊരു ഉള്ളടക്കമായിരിക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. നമ്മളൊരു സിനിമാ പോളിസി തന്നെ ഇപ്പോൾ ഇതിൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ ഉണ്ടാക്കാൻ പോവുക. സിനിമാ കോൺക്ലേവ് കഴിഞ്ഞു, പോളിസി അതിൻ്റെ അന്തിമഘട്ടത്തിലെത്തി. മലയാള സിനിമയിൽ പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് നല്ല തരത്തിൽ പ്രവർത്തിക്കാൻ കഴിയുന്ന ഒരു അറ്റ്മോസ്ഫിയർ ക്രിയേറ്റ് ചെയ്യണമെന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. അതിനുവേണ്ടിയുള്ള നിയമനിർമ്മാണമടക്കം നടത്താൻ പോകുന്നൊരു കാലമാണിത്. അപ്പോൾ തീർച്ചയായിട്ടും സ്ത്രീ പക്ഷത്തിന് നല്ല പ്രാധാന്യം കൊടുക്കണം എല്ലാ മേഖലയിലും, ഈ ഇൻഡസ്ട്രിയിൽ എല്ലായിടത്തും. അവർ കൂടുതലായി കടന്നു വരണം. കടന്നു വരണമെങ്കിൽ കടന്നു വരാനുള്ള അന്തരീക്ഷം ക്രിയേറ്റ് ചെയ്യണം. അപ്പോൾ ഷൂട്ടിംഗ് തുടങ്ങുന്ന ലൊക്കേഷൻ മുതൽ ഷൂട്ടിംഗ് അവസാനിക്കുന്ന സമയം വരെയും ആ സിനിമയെ പറ്റിയുള്ള എല്ലാ നിരീക്ഷണങ്ങളും നടത്താൻ കഴിയുന്ന തരത്തിലുള്ള, ആ സിനിമയിലെ എല്ലാ ആർട്ടിസ്റ്റുകൾക്കും സുരക്ഷിതത്വം ഉറപ്പുവരുത്താൻ കഴിയുന്ന തരത്തിൽ, അവരുടെ വേതന സേവന വ്യവസ്ഥകൾ ഉറപ്പുവരുത്തുന്ന തരത്തിലുള്ള ഒരു പോളിസിയാണ് ക്രിയേറ്റ് ചെയ്യുന്നത്. സിനിമ നിർമ്മിക്കാൻ എല്ലാവർക്കും അവകാശമുണ്ട്. പക്ഷേ അത് മാനദണ്ഡങ്ങൾക്ക് വിധേയമായിരിക്കണം. സി- സിനിമയുടെ ഉള്ളിലേക്കല്ല ഞങ്ങൾ പോകുന്നത്. മറ്റ് ഇൻസ്റ്റിറ്റ്യൂഷൻസ് പോലെ തന്നെ സിനിമ ഇൻഡസ്ട്രിയും ഒരു ഇൻസ്റ്റിറ്റ്യൂഷനായി മാറണം. കാരണം എല്ലാ ഡിസിപ്ലിൻസും അതിനകത്ത് ആവശ്യമാണ്. അപ്പോൾ അതിനാവശ്യമായ സംവിധാനങ്ങളാണ് നമ്മൾ ഉൾക്കൊള്ളാൻ പോകുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും സ്ത്രീപക്ഷത്തിന് നല്ല പ്രാധാന്യം നമ്മുടെ നാട്ടിൽ കൊടുക്കുന്ന ഒരു കാലത്ത് സ്ത്രീപക്ഷത്തിന് പ്രാധാന്യമുള്ള ഒരു സിനിമ റിലീസ് ചെയ്യുക എന്നത് വളരെ നല്ല കാര്യമാണ്. ഞാൻ ദീർഘമായി സംസാരിക്കുന്നത് കാരണം ഭക്ഷണം കഴിക്കേണ്ട സമയമായി. ഇനി പ്രസംഗിക്കേണ്ടതിനൊരു പ്രസക്തിയില്ല. നല്ല തരത്തിൽ വിജയിക്കട്ടെ. എല്ലാ ഭാവുകങ്ങളും ആശംസകളും നേർന്നുകൊണ്ട് ഉദ്ഘാടനം ചെയ്ത് അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
ഒരു ഗണപതി ഹോമം ചെയ്യുന്നതിന് തുല്യമായ പഞ്ചഗവ്യ വിളക്ക്, പശുവിന്റെ ഗോമൂത്രം, ചാണകം, നെയ്യ്, പാല്, തൈര്. ഈ ഒരു വിളക്ക് വീടുകളിൽ കത്തിച്ചു വെച്ചാൽ ഐശ്വര്യം ഉണ്ടാകുമെന്നൊക്കെയാണ് പറയപ്പെടുന്നത്. കർപ്പൂരം ഉൾപ്പെടെ ഈ കടയിൽ കിട്ടുന്ന എല്ലാ ഐറ്റംസും നൂറ് ശതമാനവും ഓർഗാനിക് ആണ്. മിതമായ റേറ്റിൽ ഡ്രൈ ഫ്രൂട്ട്സ് ഒക്കെ മേടിക്കാൻ പറ്റിയ നല്ലൊരു സ്പോട്ട് കൂടിയാണിത്. ഡ്രൈ ഫ്രൂട്ട്സിന്റെയൊക്കെ ക്വാളിറ്റി ഈ വീഡിയോയിൽ തന്നെ നിങ്ങൾക്ക് കാണാം. വാഗമണിൽ സ്വന്തം സ്ഥലത്ത് കൃഷി ചെയ്യുന്ന സ്പൈസസ് ആണ് ഇവരിവിടെ സെയിൽ ചെയ്യുന്നത്. മിതമായ റേറ്റിൽ ഇതെല്ലാം കൊടുക്കാനുള്ള കാരണവും അത് തന്നെയാണ്. ഞായറാഴ്ച മാത്രം ഉച്ചയ്ക്ക് മൂന്ന് മണിവരെയും ബാക്കിയുള്ള ദിവസങ്ങളിൽ രാവിലെ എട്ടര മണി തൊട്ട് രാത്രി എട്ടര മണി വരെയാണ് ഈ കടയുടെ സമയം. ഓർഗാനിക് ഐറ്റംസ് മാത്രമല്ല, ഹോം മെയ്ഡ് ചോക്ലേറ്റ്സും നാടൻ നെയ്യ് വേണ്ടവർക്ക് അതും ഇവിടെയുണ്ട്. ഇവരുടെ ഫോൺ നമ്പർ വീഡിയോയുടെ അവസാനം ഞാൻ കൊടുക്കുന്നുണ്ട്. അഞ്ച് കിലോമീറ്റർ വരെ ഇവർ തന്നെ ഡെലിവറിയും ചെയ്യുന്നുണ്ട്. വീഡിയോയിൽ കാണിച്ചിട്ടുള്ള ഏതെങ്കിലും ഐറ്റംസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നേരിട്ട് വന്നോ അവരുടെ ഫോൺ നമ്പർ മുഖാന്തരമോ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. ഇത് ചെറിയൊരു കടയാണ്. കുറച്ച് ലേഡീസ് ചേർന്നാണ് ഇത് നടത്തുന്നത്. തിരുവനന്തപുരം വല്യശാല ജ്യോതിപുരം ലേനിലാണ് വാഗമൺ സ്പൈസസ് എന്ന ഈ കടയുള്ളത്. ഗൂഗിൾ മാപ്പിലും കടയുടെ ലൊക്കേഷൻ കിട്ടുന്നതാണ്.